പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മല മാതാവിൻ്റെ അരുമമക്കളായ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടുകൂടെ, പൂർണ്ണ മനസ്സോടുകൂടെ, സ്നേഹത്തോടുകൂടെ ആരാധിച്ചുകൊണ്ട്, അവിടത്തേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പുതിയ ദിനം നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മൾ ഇന്നലെ വായിച്ചു നിർത്തിയതിൻ്റെ തുടർച്ചയാണ്. മാർക്കോസിൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഇരുപത് വരെയാണ്, ഇരുപത്തി എട്ട് വരെയാണ് ഇന്നലെ വായിച്ചത്. ഇന്ന് ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗമായി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷം നമ്മൾ കണ്ടു, അവിടുന്ന് സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. പിശാച് ബാധിതനായ ഒരുവൻ അവിടെയുണ്ടായിരുന്നു. അവന് കർത്താവ് സുഖപ്പെടുത്തി പിശാചിനെ ബഹിഷ്കരിച്ചു. അവിടുത്തെ പഠനത്തിലും അധികാരത്തിലും പിശാചുക്കൾ പോലും അനുസരിക്കുന്നുവെന്ന് കണ്ടതിലുമൊക്കെ അവർ അത്ഭുത സ്തബ്ധരായി അവിടത്തെക്കുറിച്ച് വളരെ പ്രകീർത്തിച്ച് സംസാരിച്ചു. അവിടുത്തെ പ്രശസ്തി എങ്ങും വ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് നമ്മൾ കാണുന്നത് സുവിശേഷ ഇന്നത്തെ സുവിശേഷ ഭാഗം വായിക്കാം. യേശു സിനഗോഗിൽ നിന്നിറങ്ങി യാക്കോബിനോടും യോഹന്നാനോടും കൂടെ ശിമയോൻ്റെയും അന്ത്രയോസിൻ്റെയും ഭവനത്തിലെത്തി. ശിമയോൻ്റെ അമ്മായിയമ്മ പനി പിടിപ്പിച്ച് കിടപ്പിലായിരുന്നു. അവരുടെ കാര്യം അവൻ അവരോട് പറഞ്ഞു. അവൻ അടുത്തിയെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. ഇതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ ആദ്യ ഭാഗം. ഈ ഭാഗത്തെക്കുറിച്ച് അല്പം ചിന്തിച്ചതിന് ശേഷം നമുക്ക് രണ്ടാം ഭാഗം കൂടി വായിക്കാം. ഇവിടെ പ്രത്യേകമായി എടുത്തു പറയുന്നൊരു കാര്യം, സിനഗോഗിലെ ശുശ്രൂഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ യാക്കോബിനോടും യോഹന്നാനോടും കൂടെ ശിമയോൻ്റെയും അന്ത്രയോസിൻ്റെയും ഭവനത്തിൽ എത്തി. സിനഗോഗിൽ നിന്ന് നേരിട്ട് പത്രോസിൻ്റെ ഭവനത്തിലേക്കാണ് കർത്താവ് പോകുന്നത്. തീർച്ചയായും ഈ പത്രോസ് കർത്താവിനെയും മറ്റ് മൂന്ന് ശിഷ്യന്മാരെയും തൻ്റെ ഭവനത്തിലേക്ക് ഉച്ചഭക്ഷണത്തിനായി വിളിച്ചിട്ടുണ്ടാവണം. സാധാരണ അങ്ങനെയാണ് അവരുടെ പതിവ്. സാബത്ത് സിനഗോഗിലെ ശുശ്രൂഷ കഴിയുമ്പോൾ പലരും സുഹൃത്തുക്കളെയും ഒക്കെ സ്വന്തം ഭവനത്തിലേക്ക് വിളിക്കും, ക്ഷണിക്കും ഉച്ച ഭക്ഷണത്തിനായി. അങ്ങനെ ഈ പത്രോസ് യോഹന്നാനോ അന്ത്രിയോസ് പത്രോസ് അന്ത്രിയോസോടുകൂടെ തങ്ങളുടെ ഭവനത്തിലേക്ക് മറ്റ് ശിഷ്യന്മാരെയും യേശുവിനെയും വിളിക്കുകയാണ്. അവിടുന്ന് ആ ഭവനത്തിലേക്ക് അതിഥിയായി കടന്നു ചെല്ലുന്നു. കർത്താവിനെ അതിഥിയായി ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു അനുഗ്രഹം തന്നെയാണ് എന്ന് ഇന്ന് നമുക്കറിയാം. അന്ന് ഒരുപക്ഷെ എല്ലാവരും അത് അറിഞ്ഞു കാണില്ല. ഏതായാലും ഒരു കാര്യം തീർച്ചയാണ്, ദൈവ ശുശ്രൂഷ, ദൈവ ആരാധന നടത്തുന്നവരോടുകൂടെ കർത്താവ് ഉണ്ടായിരിക്കും. അവരുടെ ഹൃദയങ്ങളിൽ അവിടുന്ന് വന്ന് വസിക്കും. അവരുടെ ജീവിതത്തിൽ അവിടുത്തെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കും. യഥാർത്ഥമായ ആരാധന നടത്തുമ്പോഴാണ് നമുക്ക് ഈ ഒരു ദിവ്യ അനുഭവം ഉണ്ടാകുക. ഇതുപോലെ തന്നെ ദിവ്യമായ ആരാധന ഭക്തികൾ നടത്തുന്നവർക്ക് മറ്റൊരു കാര്യം, തങ്ങളുടെ ഭവനത്തിലേക്കും യേശുവിനെ കൊണ്ടുവരുവാൻ സാധിക്കുന്നു. യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ഭവനങ്ങളെ അനു അനു അനുഗ്രഹിക്കും. പത്രോസ് യേശുവിനെ പ്രത്യേകമായി ക്ഷണിച്ചു. അവിടുന്ന് വളരെ സന്തോഷത്തോടുകൂടെ ആ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. നമ്മൾ കർത്താവ് നമ്മുടെ ഹൃദയത്തിലേക്കും കുടുംബത്തിലേക്കും സ്വീകരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ക്ഷണിക്കുന്നുവെങ്കിൽ അവിടുന്ന് നമ്മുടെ അടുത്തേക്ക് വരാൻ, നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുവാൻ നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നവനാണ്. അവിടുന്ന് തന്നെ പറയുന്നുണ്ട് വെളിപാടിൻ്റെ പുസ്തകത്തിൽ, ഇതാ ഞാൻ കവാടത്തിൽ, ഹൃദയ കവാടത്തിൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എനിക്ക് വാതിൽ തുറന്നു തന്നാൽ ഞാനകത്ത് പ്രവേശിക്കും, അവനോടുകൂടെ വിരുന്നനുഭവിക്കും. അപ്പോൾ കർത്താവ് നമ്മുടെ ഹൃദയവാതിൽ വന്ന് മുട്ടുക, നമ്മൾ ക്ഷണിക്കുന്നതിനേക്കാൾ കൂടുതലായി അവിടുന്ന് ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഹൃദയ കവാടത്തിൽ വന്ന് മുട്ടുകയാണ്. അപ്പോൾ കർത്താവിനെ സ്വീകരിക്കുവാനുള്ള താല്പര്യം നമുക്കുണ്ടായിരിക്കണം. അവിടുന്ന് താല്പര്യത്തോടുകൂടെ നമ്മുടെ ഹൃദയ കവാടത്തിൽ തന്നെ വന്ന് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഭവനത്തിലേക്കും അവിടെ വിശുദ്ധ പത്രോസിൻ്റെ ഭവനത്തിൽ സന്തോഷത്തോടുകൂടെ അവിടുന്ന് കടന്നു ചെല്ലുന്നു. അവരുടെ ഭവനത്തിലേക്കൊരു ആശ്വാസവും സാന്ത്വനവും പ്രത്യാശയും പ്രതീക്ഷയുമൊക്കെ അതോടെ കടന്നു വരികയാണ്. പത്രോസിൻ്റെ അമ്മായിയമ്മ സുഖമില്ലാതെ കിടപ്പിലായിരുന്നു എന്ന് പറയുന്നു.
ലൂക്കോസ് സുവിശേഷം പ്രത്യേകമായും പറയുന്നത് കലശലായ പനി പിടിപെട്ട് കിടപ്പിലായിരുന്നു. അങ്ങനെ കലശലായ പനി വെറും സാധാരണമായ ഒരു പനിയല്ല, കുറച്ച് ഗൗ ഗൗരവമേറിയ ഒരു രോഗമായിരുന്നു അത്. ഇവിടെ മാർക്കോസ് സുവിശേഷകൻ അന്ത്രയോസിൻ്റെയും ഭവനത്തിലെത്തി ശിമയോൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടപ്പിൽ പനി പിടിച്ച് കിടപ്പായിരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ലൂക്കോസ് സുവിശേഷൻ പറയുന്നത് കലശലായ പനി, അത് ഒരു തരം അപായകരമായ പനിയായിരുന്നു എന്നൊക്കെ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അന്നത്തെ കാലത്ത് അവിടങ്ങളിൽ വളരെ ഏറെ പ്രചരിച്ചിരുന്ന ഒരു പനിയായിരുന്നു അത്. അപ്പം അതുകൊണ്ട് ആ ഒരു ജീവിതം തന്നെ ഒരുപക്ഷെ അപകടത്തിൽ ആയിരുന്നിരിക്കാം എന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. ഏതായാലും പത്രോസിൻ്റെ അമ്മ പനി പിടിപെട്ട് കിടപ്പിലായിരുന്നു. അത് സാമാന്യ അസാം ഒരു ഒരു കലശലായ പനി തന്നെയായിരുന്നു. അതുകൊണ്ടാണ് യേശു സ്ത്രീയന്മാരോടുകൂടെ വന്നു എന്നറിഞ്ഞിട്ടും അവർക്ക് എഴുന്നേറ്റ് ശുശ്രൂഷ ചെയ്യാൻ സാധിക്കാതിരുന്നത്. ഇനി ഇങ്ങനെ ഇരുന്ന ഈ ഭവനത്തിലേക്ക് കർത്താവ് കടന്നു വന്നപ്പോൾ അവിടെ പ്രത്യാശയും സന്തോഷവുമായി കടന്നു വരുന്നു. ഈ പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ കാര്യം, അസുഖത്തിൻ്റെ കാര്യം അവർ കർത്താവിനോട് ഉണർത്തിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്ത് ഭാരങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാലും അത് കർത്താവിനെ ഏൽപ്പിക്കുക. അവിടുന്ന് എല്ലാം നേരെയാക്കും, അനുഗ്രഹിക്കും, സമാധാനം നൽകും, ശാന്തി നൽകും എന്നൊക്കെ വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ നമ്മെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. എല്ലാ ദുഃഖങ്ങളും എല്ലാ ഭാരങ്ങളും അവിടുത്തെ ഏൽപ്പിക്കുക. വിശുദ്ധ പത്രോസ് ചെയ്തത് അത് തന്നെയാണ്. തൻ്റെ അമ്മായിമ്മയെക്കുറിച്ച്, പനിയെക്കുറിച്ച്, ആ രോഗ അവസ്ഥയെക്കുറിച്ച് കർത്താവിനെ അറിയിക്കുകയാണ്, അവിടുത്തെ ഉണർത്തിക്കുകയാണ്. കർത്താവ് ഈ പ്രത്യേകമായ അവരുടെ ആവശ്യം വളരെ താല്പര്യപൂർവ്വം ശ്രവിക്കുകയും പരിഗണിക്കുകയും ഉടനടി തന്നെ അവളുടെ അടുത്തേക്ക് ചെന്ന്, അമ്മായിമ്മയുടെ അടുത്തേക്ക് ചെന്ന് അവളെ സഹായിക്കുവാനുള്ള താല്പര്യം കാണിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്ന് നോർക്ക്, വിശുദ്ധ പത്രോസ് ശ്ലീഹ തന്നെ മുഴുവനായും കർത്താവ് നൽകിയിരുന്നു. ഇതിൻ്റെ തന്നെ തൻ്റെ കർത്താവിൻ്റെ ശിഷ്യരായി സ്വയം ഏൽപ്പിക്കുകയും ക്രിസ്ത്യൻ ഗുരുനാഥനെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു.
അങ്ങേക്ക് അറിയാമല്ലോ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുവെന്ന് അങ്ങ് അറിയുന്നുവല്ലോ എന്നൊക്കെ പറയുവാൻ തക്കവണ്ണം അത്രയ്ക്ക് ആത്മാർത്ഥമായതായിരുന്നു പത്രോസിൻ്റെ സ്നേഹം. ആ സ്നേഹപൂർവമായ സമർപ്പണം എത്രയോ സന്തോഷത്തോടെയാണ് കർത്താവ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ആ കുടുംബത്തിൽ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ കർത്താവ് വളരെ താല്പര്യപൂർവ്വം അത് സ്വീകരിക്കുവാനും അതിന് പരിഹാരം കണ്ടെത്തുവാനും ഉടനടി അവൻ തയ്യാറാവുന്നത്. അവിടെ ചെന്ന് പത്രോസിൻ്റെ അമ്മായിയമ്മയെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അതോടെ അവർക്ക് സൗഖ്യം ലഭിക്കുകയും ചെയ്യുന്നു. നമ്മളുടെ അസുഖങ്ങൾ മാറ്റുവാൻ, രോഗം ഭേദമാക്കുവാൻ, സമാധാനം നൽകുവാൻ, ശാന്തി നൽകുവാൻ, ശക്തി പകരുവാൻ കഴിവുള്ളവനാണ് കർത്താവ്. അവിടുന്ന് കഴിവുള്ളവനാണ്, അവിടുന്ന് അനുകമ്പയുള്ളവനാണ്. ഇത് രണ്ടും ശ്രദ്ധേയമാണ്. കഴിവുണ്ടെങ്കിലും അനുകമ്പയില്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഒരുപക്ഷെ വലിയ ഫലം കിട്ടിയില്ലെന്ന് വരാം. അതേസമയം അനുകമ്പയുണ്ടെങ്കിൽ പക്ഷേ കഴിവില്ലെങ്കിലും അത് ഇത്രയേറെ ഫലപ്രദമായിരിക്കുകയില്ല. ഇത് രണ്ടും കൂടി ചേർന്നവനാണ് കർത്താവ്. അവിടത്തേക്ക് കഴിവുണ്ട്, രോഗം സുഖപ്പെടുത്തുവാൻ കഴിയും, പാപം മോചിക്കുവാൻ കഴിയും. അതാണ് അവിടെ ആ തളർവാതരോഗിയോട് പറഞ്ഞത്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. രോഗം മാറി എന്നല്ല, പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന നിയമജ്ഞരൊക്കെ പിറുപിറുക്കുകയും എതിർക്കുകയും ചെയ്തപ്പോഴാണ് അവൻ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്, പാപം ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് അറിയുവാൻ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, കിടക്കയും എടുത്ത് നടക്കുക. അപ്പോൾ പാപം മോചിക്കുന്നു, നമ്മളുടെ രോഗങ്ങളെ അവിടുന്ന് സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ ഏൽ സൗഖ്യമാക്കപ്പെട്ട അമ്മായിയമ്മ പ്രത്യേകമായും കർത്താവ് ആവശ്യപ്പെടുന്നത് അവരെ ശുശ്രൂഷിക്കുക. സൗഖ്യം പ്രാപിച്ചത് സ്വസ്ഥമായിരുന്ന് സുഖിക്കുവാൻ വേണ്ടിയല്ല, ശുശ്രൂഷിക്കുവാൻ വേണ്ടിയാണ്. ആ ഒരു കാര്യം കൂടി പ്രത്യേകമായി നമ്മൾ അനുസ്മരിക്കണം. നമ്മളുടെ ജീവിതം മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കണം, സഹായം ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കണം. മറ്റുള്ളവരെ കൂടുതൽ കൂടുതൽ ആത്മീയമായും ശാരീരികമായും ഭൗതികമായും സാംസ്കാരികമായും ഉയർത്തുവാനും വളർത്തുവാനുമൊക്കെ നമുക്ക് എന്തെല്ലാം ചെയ്യാനാവുമോ അതൊക്കെ ചെയ്യുന്നതിനായി സ്വയം സമർപ്പിക്കുന്നതിന് നമ്മൾ തയ്യാറാവണം. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ മഹത്വം, അവിടുത്തെ ആരാധിക്കുന്നവരോടുകൂടെ കർത്താവ് ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പ്, അവരുടെ ഭവനത്തിലേക്ക് അവിടുന്ന് സന്തോഷപൂർവ്വം കടന്നു വരുന്നു എന്നുള്ള ഉറപ്പ് നമ്മുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് സഹായിക്കും. അവിടുത്തെ നമ്മൾ അവിടുത്തോട് പറയുന്നതിനേക്കാൾ മുമ്പ് തന്നെ അവർ നമ്മിലേക്ക് കടന്നു വരാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നു.
പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഈ സുവിശേഷ ഭാഗം നമുക്ക് ഞങ്ങൾക്ക് നൽകുന്ന ആ വലിയ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ആരാധനയിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യഥാർത്ഥത്തിൽ സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കുന്നവരായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആ ആരാധന ഞങ്ങളെ ദൈവവുമായി ഐക്യപ്പെടുത്തുകയും ആരാധനയിലൂടെ ദൈവം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വന്ന് വസിക്കുകയും അതോടുകൂടി ഞങ്ങളുടെ ഹൃദയ കുടുംബങ്ങളിലേക്കും അവിടുന്ന് വരാൻ ഇടവരികയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളും പ്രയാസങ്ങളും വ്യാധികളും രോഗങ്ങളും പരിമിതികളും ഒക്കെ നീങ്ങി സമാധാനവും സന്തോഷവും ഐശ്വര്യവും സമൃദ്ധിയും അനുഭവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.